പ്രിയപ്പെട്ട ഉപ്പാക്ക് വേണ്ടി അവര് ഗിഫ്റ്റ് ചെയ്ത് തന്നതാണ്. അപ്പൊ thank you sugar fills. ഒരു thank you പറ ഷുഗർ ഫിൽസിനോട്.
ഷുഗർ ഫീസിനോട് thank you. എനിക്ക് മുസാബ് എന്ന ചൊറുക്കിന്റെ മുസാബാണ്.
നമുക്ക് ഇങ്ങനെ ഷുഗർ ഫിൽസിന്ന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. കാണിച്ചാ കാണിച്ചാ. ഏത് മാക്ക?
എന്റെ സ്വന്തം ഉമ്മാക്ക്.
സ്വന്തം മാക്ക. ആ പൊളിക്കും.
ഏത്
കൊടുക്കണമെന്നുണ്ടായിരുന്നു, ഉമ്മ അല്ലാത്തോണ്ട് ഉപ്പാക്കില് സെറ്റാക്കിയാണ് ഞാൻ. ഇതാ കുനാഫ ചോക്ലേറ്റ് പറഞ്ഞേ. എന്റെ ഫ്രണ്ട് എപ്പോഴും പറയുന്നടി.
2000 ഉറുപ്യ.
2000 ഇതിന് പോയ അവിടുന്ന്.
ഹലോ ഗായ്സ്, welcome to ആഷിന്റെ video.
Yes guys, അപ്പൊ നിങ്ങളെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോണ, പർച്ചേസ് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ആണ്.
പറയൂ ആഷി.
അങ്ങനെ നല്ല അതിഗംഭീരമായ കുറെ കുറെ കാര്യങ്ങൾ ഇതിലുണ്ട് അല്ലേ?
അതെ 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 അതെ.
ഉൾപ്പെടുത്തല്ലേ? ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സർപ്രൈസ് പറയാലോ ഇതില് ആവേ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും ഷൈജു, തീർച്ചയായും.
തീർച്ചയായും. അപ്പൊ നമ്മളെ കൂടെ ഇപ്പൊ നമ്മളെ വാവന്റെ കൂടെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വാവ നമ്മളെ ചങ്കാണ്. വാവി ഞാനും പറഞ്ഞ ബന്ധം പറഞ്ഞാൽ നാലാം ക്ലാസ്സത്തെ ബന്ധമാണ്, ഒരു ബെഞ്ച് വരുന്ന ബന്ധമാണ് ഞങ്ങൾ രണ്ടാളും അല്ലേ?
വലിയ ബന്ധങ്ങളാണ്. അതെ അതെ അതെ
ഞങ്ങളൊരു ഇൻഫ്ലുവൻസറിലെ ബന്ധമല്ല, ഞങ്ങളൊരു നാട്ടുകാരിലെ ബന്ധമാണ് ഞങ്ങള്.
അതെ അതെ.
അപ്പൊ ഗൈസ്, നല്ല അടിപൊളി വ്ളോഗറുണ്ട്, എല്ലാരും കാണണം.
എല്ലാരും കാണി, ഇപ്പൊ വരും, ഇപ്പൊ വരും, കണ്ടോളി.
അതെ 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 അതെ.
ഇത് നിങ്ങക്ക് ഇത് മിസ്സാക്കരുത്, ഇത് മിസ്സാക്കിയാ നിങ്ങക്ക് പോയി.
Okay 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 set.
okay Ashi, okay അല്ലേ? Okay guys,
വാവേ, നമ്മൾ എടുക്കാൻ പോണേ Sugar Fills അത്ര.
Sugar Fills.
Sugar Fills, Sugar Fills. Guys, നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ? ഷുഗർ ഫിൽസ് കണ്ടിട്ടില്ലേ?
കണ്ടോളി.
കണ്ടോളി. കേരള അറിയപ്പെടുന്ന ഷുഗർ ഫിൽസ്. നല്ല തിരക്കുണ്ടല്ലോ റമദാൻ മാസം. ആർക്കും ഈ എൻഗേജ്. ആ മുതലാളിന്റെ വണ്ടി ഇത്, മുതലാളിന്റെ വണ്ടി തന്നെയല്ലേ ഇത്? യാഷിന്റെ വണ്ടിനുള്ളത്. ആ മതിയാടാ, ഓവറായിട്ട് എടുക്കണ്ടേ? നിനക്കല്ലേ? എന്നാ ചാർജ് ഇതാ, ചാർജ്. ആവേ, രണ്ടു വാക്ക് സംസാരിക്കേ.
ഓയ്, നിങ്ങളെ
എന്റെ പ്രിയപ്പെട്ട ഉമ്മാക്ക്. ഓ ഉമ്മാക്ക് അതില്ലല്ലേ, ഉപ്പാക്കില്ല അവിടെ. ആ അതാ. അയ്യവാ ഗായ്സ്, ഞങ്ങൾ ഷുഗർ ഫിൽസിൽ എത്തിയിരിക്കുന്നു. യാഷിക, യാഷിക, ഇതെന്തൊക്കെയാണ് ഗായ്സ്? ഉമ്മാക്ക് കൊടുക്കണമെന്നുണ്ടായിരുന്നു, ഉമ്മ അല്ലാത്തോണ്ട് ഉപ്പാക്കിൽ സെറ്റാക്കിയാണ് ഞാൻ. എന്റെ ഉമ്മോന്റെ ഓർമ്മകളാ.
ഓരാണ് പല സാധനങ്ങളും.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഷുഗർ ഫിൽസിൽ എത്തിയിരിക്കുന്നു. ഷുഗർ ഫിൽസിൽ നിന്ന് നമുക്ക് കിട്ടിയ ഉപ്പാക്കിലെ ചെറിയൊരു ഗിഫ്റ്റാണ്.
നല്ല അടിപൊളിയാണ്.
അടിപൊളി കസ്റ്റമൈസ് ചെയ്ത. അപ്പോൾ ആണെങ്കിൽ കണ്ടോളി, ഓറഞ്ച് അല്ലേ? പിന്നെ അതൊരു ബ്ലാക്ക് ഉണ്ടോ?
The black black.
Black. ജസ്ലിക്ക് ഏതാ ഇഷ്ടപ്പെട്ടു പറയും.
ഓറഞ്ചാണെന്ന് ഹൈലൈറ്റ് ചെയ്ത്
ഓറഞ്ച്
ഓറഞ്ചൊക്കെ ഞാൻ എടുത്തു. ഇനി ഓറഞ്ച് ഒന്നുമില്ല, ഓറഞ്ചൊക്കെ അമ്മക്ക്.
ഏത് ടെഡി ബിയർ ആണതൊക്കെ?
ഇതിന്റെ അടുത്തുണ്ട്. എനിക്കൊരാൾ ഗിഫ്റ്റ്.
ആരെന്നേ?
ആരോ ഒരാള്.
എനിക്ക് നോമ്പില്ലല്ലോ. എന്നാ റെഡ് ബുൾ കുടിച്ചോ, കുടിച്ചോ, റെഡ് ബുൾ കുടിച്ചോ. ആരൊന്നും പറയില്ല. അങ്ങനെ കുടിച്ചോ.
പക്ഷെ ഇതൊന്നും ടേസ്റ്റ് ഇല്ലേ?
ഏതാ തന്നെ?
ഇതൊന്നും.
ഞാൻ കുടിച്ചോ, അവിടെ കൊണ്ടേക്കോ. കോക്കനട്ട് വാട്ടർ ആണ്.
കോക്കനട്ടിന്റെ ടേസ്റ്റ്.
കോക്കനട്ട് വാട്ടർ ആണ്. ഗൈസ്, ഗൈസ്, ഷുഗർ ഫിൽസ് എത്തിയിരിക്കുന്നു ഗൈസ്.
ആ, ഇതാ മറ്റേ മുട്ടായി. കുനാഫ.
എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ഇതാ കുനാഫ ചോക്ലേറ്റ് പറഞ്ഞേ. എന്റെ ഫ്രണ്ട് എപ്പോഴും പറയുന്നടി.
2000 ഉറുപ്യ.
2000 ഇതിന് പോയ അവിടുന്ന്.
ഇതാ.
MRP rate വെറുതെ ഇട്ടിക്കണ നമുക്ക്.
ഇതിനെത്ര?
2000 റുപ്യ എത്ര റേറ്റ്? അല്ല, ആരപ്പത്?
നിങ്ങള് നിക്കൂല വീഡിയോയില്?
2000 റുപ്യാണ് അതിന് വില. അന്റെ നിങ്ങളൊരു ഭാഗം ഉണ്ടാവില്ല. അല്ല, യാശികത്തിന് എത്ര? 2000-ഓ? ഇതെന്താ എത്ര റേറ്റ് വരാൻ കാരണം? കുനാഫ. നിങ്ങൾ മുണ്ടണ്ട മുതലാളിയെ. ഇതിന് സൗണ്ട് ആരാ കൊണ്ടുപോയത്? ഏയ്, തരംഗൻ എത്തിയിരിക്കുന്നു. എന്താ വർത്താനം? സുഖം സുഖം. അതാ കണ്ടതറിയാ. ഇരിക്കും.
എന്റെ പ്രിയപ്പെട്ട ഊമക്ക്, അല്ല ഉമ്മ.
എവിടെ തോണ്ടേ?
എന്റെ പ്രിയപ്പെട്ട ഉമ്മ.
ഉപ്പാക്കൂലേ?
എന്റെ പാക്കാണ്.
ആ, കൊടുക്ക്.
ഇത് ഓളമ്മാക്ക്.
വീഡിയോ എടുക്കണ്ടേ?
ഇതെങ്ങനെ സ്ക്രിപ്റ്റ് എങ്ങനെ?
അത് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായി? ഞാൻ അവിടെ ഇരിപ്പുണ്ട്.
ഫുള്ള് സെറ്റാണ്. ജസ്ലിക്ക് പിങ്ക് കൊടുക്ക്, ആ രസം. ആ കയ്യിൽ, ആ പിങ്ക് എന്റെ കയ്യിലേക്ക്. വാവ വേണ്ടി റെഡ് വെച്ചോ.
ജസ്ലീന് വാവക്ക് ആക്കി കൊടുക്കണ ഒരു നല്ലൊരു
നിങ്ങക്ക് നോമ്പില്ലല്ലോ?
നോമ്പുണ്ട്.
പിന്നെന്തിനാ നിങ്ങൾ എടുത്തുക്കണേ?
ഇത് വേണമെങ്കിൽ, ഇത് വേണമെങ്കിൽ.
എന്താ?
ഞാൻ വെച്ചിട്ടുണ്ട് സാധനം.
ഞാൻ വിളിച്ചാൽ കേട്ടോ, അതുപോലെ തുറക്കും കേട്ടോ. ഇത്
ഏത് മുബാറക്ക്?
ഇത് വേറെ സ്ഥലത്തോട് പോവാണ് കേട്ടോ. അപ്പൊ എങ്ങനെ പോകുന്ന ആലോചിച്ചോട്ടെ. ഞാൻ അങ്ങനെ ചാടിയാലോ?
ഞാനും ഇത്.
ഈദ് മുബാറക്. എടാ, ഇതാണോ?
എടോ, നോട്ടാലോ? ഓക്കെ ഓക്കെ
ആശിക.
ആ, ഇതിന്റെ ഒപ്പം പോരുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ ജസ്ലി, ഓക്കെ. ആ പോരില്ലേ?
അങ്ങനെ ഗൈസ്, നമുക്കങ്ങനെ ഷുഗർ ഫിൽസിന്ന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. കാണിച്ചാ കാണിച്ചാ ആരോടെ?
ഇതിന്റെ ഉമ്മാക്കാ.
Guys.
ഇതിന്റെ ഉമ്മാക്കാണ്.
ഏത് മാക്ക?
എന്റെ സ്വന്തം ഉമ്മാക്ക്.
സ്വന്തം മക്ക. ആ പൊളിക്കും. ഓക്കെ, ബൈ ഗായ്സ്. അപ്പോൾ thank you sugar fills. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. എന്റെ ഉപ്പാക്കാണ്. പാവേ, പെരുന്നാൾ ഡ്രസ് ഇട്ട് എനിക്ക്
തെരഞ്ഞു കഴിഞ്ഞാൽ സാധനം കിട്ടും.
തെരഞ്ഞ തെരഞ്ഞ തെരഞ്ഞ് കിട്ടിയ സാധനം അഡ്രസ്സിട്ട്. അയ്യോ, അടിപൊളിയല്ലോ. അപ്പോൾ ഗൈസ്, ഞങ്ങളൊന്ന് കോട്ടക്കൽ അഡ്രസ്സിനാണുള്ളത്. ഞാനും ഭാവി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോന്നാ. പൊളിക്കും. നല്ല അടിപൊളി മോഡൽ ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ഫുള്ള്. ഏത് ഗായ്സ് ഗായ്സ് ഗായ്സ്, അങ്ങനെ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ
ആശംസകൾ.
ആ, അപ്പൊ കൂട്ടുകാരെല്ലാവർക്കും ഈദ് മുബാറക്. അപ്പൊ ഗായ്സ്, ഞങ്ങളങ്ങനെ ഗായ്സ് ഡ്രസ്സൊക്കെ എടുത്ത് ഫുള്ള് സെറ്റായി ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഞങ്ങൾ കാറിൽ കുറേ ഐറ്റംസ് ഉണ്ട് അല്ലേ? കുറേ സാധനം ഇറക്കി വെക്കാനുണ്ട്. ഷുഗർ ഫീസിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ അഡ്രസ്സിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് ഉണ്ട്, കുറേ എണ്ണം ഉണ്ട്. Thank you, thank you Sugar Fills and Address. ആ, എന്താണ് പറയാനല്ലേ രണ്ടു വാക്ക്?
രണ്ടു വാക്കോ? ഓക്കെ.
ആദ്യം ഷുഗർ ഫിൽസിനോട് നന്ദി പറയൂ.
Thank you sugar.
മേലക്കിട്ടോ, മേലക്ക്.
അത് കഴിഞ്ഞിട്ട് അഡ്രസ്.
Address.
Thank you, നമ്മൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിട്ടി.
അതെ, നമ്മൾ തെരഞ്ഞ സാധനം കിട്ടി, തെരഞ്ഞ സാധനം കിട്ടി ഗൈസ്. കുഞ്ഞാൻ പാണ്ടിക്കാട് അവിടെ ഇല്ല തോന്നുന്നു അല്ലേ? അവരൊക്കെ പോയോണ്ട്.
പാണ്ടിക്കാട് കുഞ്ഞാന്റെ
വീട്ടിലെത്തി. എങ്ങനെ ഗൈസ്, എന്റെ വീട്ടിലെത്തി ഗൈസ്.
Back.
Thank you. Okay, തിരിച്ചിട്ടതാ.
Okay, thanks.
Okay, bye guys. കുറേ സാധനം. വാവിന്റെ ഒക്കെ എവിടെ? അഡ്രസ്സ് അഡ്രസ്സ് ഇതൊക്കെ ഇവിടെ കണ്ടമാണ്ടല്ലോ എനിക്ക്.
എല്ലാവരും തരുന്ന സ്നേഹം.
എല്ലാവരും തരാം സേവ്. കുറേ സാധനം കിട്ടി ഇതൊക്കെ guys. Okay guys guys guys, മാറി നിൽക്കൂ. ഇത് എന്റെ പ്രിയപ്പെട്ട ഉപ്പാക്കുള്ളതാണ് ഷുഗർ ഫിൽസ്.
സംഭവം?
അത് വായിച്ചു നോക്കി, എന്താന്നില്ലേ? ആ, എന്താണ്?
സുഗർ.
അയ്യാ, വായിക്ക്, ഫുൾ വായിക്ക്.
എന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക്.
ആ, ഷുഗർ ആ, അത് നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് ഷുഗർ ഫിൽസാർ തന്നതാണ്.
ഫിൽസ്. ഷുഗർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇതുപോലെ ഫിൽസ് പറഞ്ഞാൽ തന്നാല്.
ഇത് ബോംബാണ്, ഇത് തുറക്കുമ്പോ പൊട്ടും.
ഉഷാറാ മോളെ.
വാ, തുറക്ക്. നിങ്ങൾക്ക് തന്നാലും എന്തൊക്കെയല്ലേ ഇപ്പൊ?
എന്താ സംഭവം?
നല്ല കാര്യം തന്നെ ആക്കാറ് നിങ്ങൾക്ക് ഇല്ലാക്കാൻ എന്താ നോക്കി.
മാഷാ ഖുർആന്.
ഖുറാന്. ഖുറാന് നമുക്ക് ഓതാല്ലത്.
ഈ എഴുത്തെങ്ങനെയുണ്ടെന്ന് നോട്ടെ.
അല്ല, അത് എഴുത്ത് നോക്കിയല്ലേ, ഓതിയാ മതി നിങ്ങള്.
അല്ല, എഴുത്താന്നാ എനിക്ക് പറ്റിയ എഴുത്താണ് ഇഷ്ടേ.
ആ, അത് ആ, ഇനി അടുത്തത്, ഇനി അടുത്ത്.
സൗദിന്റെ എഴുത്താണ്.
ആ.
ഇതെന്താ?
അത് നട്സ്. ഇതാക്കണേ മുസല്ല.
മുസല്ല, മാഷാ അല്ലാ.
പിന്നെ മുസല്ലി ഉണ്ട്, പിന്നെ
സലാത്ത് മാലി.
തസ്ബീഹ്.
തസ്ബീമാല ഉണ്ട്. നിങ്ങൾ ചെല്ലൂലേ?
പിന്നെ.
ഏ? അപ്പൊ ഗൈസ്, ഇത് ഞമ്മക്ക് തന്നത് നമ്മുടെ ഷുഗർ ഫിൽസ് എന്നാണ്. എന്റെ പ്രിയപ്പെട്ട ഉപ്പാക്ക് വേണ്ടി അവര് ഗിഫ്റ്റ് ചെയ്ത് തന്നതാണ്. അപ്പൊ thank you sugar fills, ഒരുപാട് നന്ദി. ഇനി ഇൻഷാ അല്ലാ അടുത്തൊരു ഗിഫ്റ്റ് കൂടി കിട്ടാൻ ഞാൻ ആ ആ ആ ഒരുപാട്
എന്നാല്
അനക്ക് തരാം. ഒരുപാട് ആശാപതി ഇക്ക് തരുമത്.
അത് കൊടുത്തോ.
ഇത് കുട്ടിക്കാണ്.
അത് കൊടുത്തോ.
ഓളെ മേലെടുത്താ മതി.
എന്നാ ചോറിച്ചാ പോവാ.
എന്താപ്പാ, മുട്ടായി കിട്ടിയില്ലേ നിങ്ങൾക്ക്? ഹാപ്പി നിങ്ങള്?
ഓ.
ഒരു thank you പറ ഷുഗർ ഫിൽസിനോട്.
ഷുഗർ ഫീസിനോട് thank you. എനിക്ക് മുസാബ് നല്ല ചൊറുക്കിന്റെ മുസാബാണ്.
പിന്നെ മുസല്ലുണ്ട്.
ഈ എഴുത്ത്, മുസല്ലിന്റെ ഇതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
മുസല്ലുണ്ട്, നിങ്ങൾക്കില്ല. ഇതാണ് ഒരു നല്ലൊരു ഗിഫ്റ്റാണ്.
നല്ല ഗിഫ്റ്റ് പെട്ടി.
നല്ലൊരു പെട്ടി കിട്ടി. പെട്ടി ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?
പെട്ടി എനിക്ക് പാത്തക്കണം.
ഇത് പൈസ ഇട്ടേക്കാനാ.